പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. ജിത്ത് പി എസ് സി ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരുക്കിയിരിക്കുന്ന ഈ വീഡിയോയിൽ പോലീസും ജീവിതവും, അതായത് ഇപ്പോൾ അടുത്തിടെ പുതിയ നോട്ടിഫിക്കേഷൻ പി എസ് സി പുറത്തിറക്കുകയുണ്ടായി. ഒട്ടനവധി യൂണിഫോം തസ്തികകൾ അതിലുണ്ട്. അതിൽ പോലീസ് കോൺസ്റ്റബിൾ, അതിൻ്റെ പുതിയ നെയിം സിവിൽ പോലീസ് ഓഫീസറും വുമൺ സിവിൽ പോലീസ് ഓഫീസറും വിളിച്ചിട്ടുണ്ട്. C P O, W C P O എന്ന ചുരുക്കപ്പേരിൽ നമ്മളെല്ലാം പറയാറുണ്ട്. I R B Indian reserve ബറ്റാലിയനിലും police constable വിളിച്ചിട്ടുണ്ട്. അത് സ്റ്റേറ്റ് വൈഡ് തസ്തികയാണ്. വുമൺ പോലീസ് പണ്ട് ഡിസ്ട്രിക്ട് വൈസ് ആയിരുന്നു, എന്നാൽ ഇപ്പോൾ അത് സ്റ്റേറ്റ് വൈഡ് തസ്തികയാക്കി മാറ്റി. അതേപോലെ civil police officer, police constable എന്ന തസ്തിക അത് നിലവിൽ ബറ്റാലിയൻ വൈസാണ്, ഡിസ്ട്രിക്ട് വൈസ് അല്ല. ചില നമുക്കുള്ള ബറ്റാലിയനുകൾ ചിലതൊക്കെ മിക്സഡ് ജില്ലകളുടെ ബറ്റാലിയനാണ്. അതായത് Thiruvananthapuram special armed police battalion S A P എന്ന് പറയാറുണ്ട്. മലപ്പുറത്തിന് എം എസ് പി, അതേപോലെ കെ എ പി ബറ്റാലിയനുകളുണ്ട് ഒന്ന് മുതൽ അഞ്ച് വരെ. അതിലുദാഹരണം ഇപ്പോൾ K A P five Idukki battalion എടുത്തു കഴിഞ്ഞാൽ അവിടെ കോട്ടയവും ഇടുക്കിയും ചേർത്താണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നത് ഈ രണ്ട് ജില്ലകളിലായിരിക്കാം ശേഷം വരുന്നത്. ഈ ടെസ്റ്റുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോലീസ് ജോലിയെക്കുറിച്ചാണ്. നിങ്ങൾ ആഗ്രഹിച്ച് താല്പര്യപ്പെട്ട് ഈ പോലീസ് ജോലിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ചിലപ്പോൾ തിരിച്ച് ചിന്തിക്കേണ്ടി വരാം. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട് ജോലി ലഭിക്കാൻ കിട്ടാ പറ്റാതെ നിൽക്കുന്ന ഒട്ടനവധി ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരൊക്കെ എങ്ങനെയെങ്കിലും ജോലിയിലേക്ക് പ്രവേശിച്ചാൽ മതി എന്നാണ് ചിന്തിക്കുന്നത്. എന്നാൽ ജോലിയുടെ സ്വഭാവം, രീതി ഇതൊക്കെ വച്ചിട്ട് പൊരുത്തപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അടങ്ങുന്ന ഒരു സേനയാണ് പോലീസ് സേന എന്ന് പറയുന്നത്. കാരണം ഏത് സമയവും ഏത് ഡ്യൂട്ടിയും ചെയ്യാൻ സന്നദ്ധനായിരിക്കുന്ന ഒരുത്തനായിരിക്കണം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അത് ഒരുവൾ അല്ലെങ്കിൽ ഒരു ഒരുവൻ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ഡ്യൂട്ടികൾ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് റെസ്റ്റ്, വിശ്രമ സമയങ്ങൾ കുറയാൻ സാധ്യത കൂടുതലായിരിക്കും. പോലീസ് ഉള്ളത് കൊണ്ടാണ് ഈ സിസ്റ്റം കേരളത്തിൽ ലോ ആൻഡ് ഓർഡർ അനുസരിച്ച് നടന്നു പോകുന്നത്. നമുക്കറിയാം ഒട്ടനവധി തസ്തികകൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ യൂണിഫോം തസ്തികകളിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പോലീസുകാരനാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. അതായത് അദ്ദേഹം ഒരു ഓഫീസ് വർക്കിൻ്റെ ഡ്യൂട്ടി ചെയ്യും. ഓഫീസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലർക്ക് ഉണ്ട്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഒരു പോലീസുകാരൻ്റെ ഡ്യൂട്ടി ചെയ്യും. അദ്ദേഹം ഒരു എക്സൈസുകാരൻ്റെ ഡ്യൂട്ടി ചെയ്യും. അയാൾ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ സെക്ഷനിലേക്കുള്ള വാഹന പരിശോധന അതിൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. അദ്ദേഹം ബീറ്റ് ഫോറസ്റ്റ് കാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വരികയാണെങ്കിൽ അതിൽ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. ഇതിനൊക്കെ വെവ്വേറെ തിരിച്ചിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും എന്തിനേറെ പറയുന്നു, നിങ്ങൾക്കറിയാമോ, പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടായിട്ട് പോലും പ്രിസണിൽ ജയിൽ വകുപ്പിൽ ജയിൽ ഗാർഡ് എന്ന് പറയുന്ന പഴയ പോസ്റ്റ് ഇപ്പോൾ പുതുക്കി പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന തസ്തികകൾ ഉണ്ടായിട്ട് പോലും ജയിലിന് സംരക്ഷണം കൊടുക്കുന്നത് പോലീസാണ്. പോലീസിന് വേണ്ടിയിട്ട് പോലീസ് അവിടെ ജയിൽ ഗാർഡ് എന്ന് പറയുന്ന തസ്തികയുണ്ട്. അതിൽ ഡ്യൂട്ടി നോക്കി വരുന്നത് പ്രതിയെ അകത്ത് കയറ്റാനും പുറത്താനും പുറത്തേക്ക് ഇറക്കാനും അവിടെ ജയിൽ ഗാർഡുകൾ ഉണ്ടെങ്കിൽ പോലും പ്രതിയെ ചെക്ക് ചെയ്യുന്നത് പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലായിരിക്കും. അതുപോലെ അവിടെ സംരക്ഷണം നൽകുന്ന സെൻട്രി പോസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നത് പോലീസുകാരാണ്. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ വിധത്തിലും ഈ ഡ്യൂട്ടികൾ ചെയ്യുന്നത് കൊണ്ട് പോലീസുകാരൻ എപ്പോഴും എല്ലാ ഡ്യൂട്ടികളിലും കർമ്മനിരതനായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ ഈ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഇതിൻ്റെ സ്വഭാവ ഗുണങ്ങൾ കൂടി മനസ്സിലാക്കിയിരിക്കണം. ഈ ജോലിയിൽ കയറി ഞാൻ ഈ വീഡിയോയിൽ ഞങ്ങളിത് പറയാൻ കാരണം ഒട്ടനവധി പോലീസിൽ ആത്മഹത്യകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നതിൽ നിങ്ങൾ ബോധപൂർവനായിരിക്കണം. ഡ്യൂട്ടികൾ ഡ്യൂട്ടികളിലുള്ള നിങ്ങളുടെ വിശ്രമക്കുറവല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ ഡ്യൂട്ടിയോടുള്ള കമ്മിറ്റ്മെൻറ്റും ഡ്യൂട്ടിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആനന്ദവേളകളും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ട് ആൾക്കാർ പോലീസ് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ പോലീസിൽ ജോലി കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും തിരി നല്ല കാര്യമെന്നല്ല പറയുന്നത്, വേറെ ജോലി കിട്ടിയാൽ മാറിപ്പോകണം എന്നായിരിക്കും ചിന്തിക്കുന്നതും പറയുന്നതും. അതിന് പ്രധാന കാരണം ഈ ജോലിയിൽ പ്രവേശിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവർ പുറത്തോട്ട് പറയുന്ന രീതി വെച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ ഈ ചാനലിൽ കൂടുതലും നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത് പോലീസും യൂണിഫോം തസ്തികകളും അതേപോലെ ഡ്രൈവർ പോസ്റ്റുകളെക്കുറിച്ചായിരുന്നു. ഏറെക്കുറെ പോലീസ് എന്ന് പറയുന്ന പരീക്ഷയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോക്കസ് ചെയ്യുന്നതും ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഇതുവരെ ധരിച്ചു വച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ച് പോലീസിൽ പോലും ജോലി കിട്ടാൻ സാധ്യത ഇല്ലാതായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന റാങ്ക് വാങ്ങിച്ചാൽ പോലും ആ ലിസ്റ്റ് തീരാറാവുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നത്. അങ്ങനെയുള്ള സാധ്യത നിലനിൽക്കുന്ന അവസരത്തിൽ ഈ ഒരു ജോലി, ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നത്തിന് വേണ്ടി ചിറകേറുന്ന ഉദ്യോഗാർത്ഥികൾ ഈ ഏറെക്കുറെ പോലീസിന് വേണ്ടിയിട്ട് മത്സരിക്കുന്നവരായിരിക്കാം. മറ്റു ജോലികൾ കിട്ടുമ്പോൾ മാറിപ്പോകുന്നവരുണ്ടാകും. ചില ചുരുക്കം ആൾക്കാർ ഇതിൽ തന്നെ സാലറി പ്രതീക്ഷിച്ച് ഇതിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. പോലീസ് ജോലിയുടെ കമ്മിറ്റ്മെൻറ്റും ആ ഒരു പാഷനും ഉൾക്കൊണ്ട് ഇതിൽ തന്നെ ജോലി ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലൊക്കെ പറയാൻ കാര്യം, ഡ്യൂട്ടി എന്ന് പറയുന്നതിന് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ലീവുള്ളത് കേരള സംസ്ഥാനത്തിലെ ഗവൺമെൻറ് സർവീസിൽ ഏറ്റവും കൂടുതൽ ലീവുള്ളത് പോലീസുകാർക്കാണ്, ഏറ്റവും കൂടുതൽ. അത് നമുക്ക് ഈ പോലീസുകാർക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് അവരുടെ ഡ്യൂട്ടി ഭാരമാണ്. ചില ഉദ്യോഗസ്ഥൻ ഒരു സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യലായിട്ടുള്ള ഒരു ഡ്യൂട്ടി വേളയിൽ ഡ്യൂട്ടി നോക്കുന്നു. ഒരു മാസത്തോളം ഡ്യൂട്ടി നോക്കി അദ്ദേഹത്തെ മടക്കി തിരിച്ച് റെസ്റ്റിലേക്ക് വിശ്രമത്തിലേക്ക് വിടുന്നുണ്ടായിരിക്കും. ആ വിശ്രമത്തിൽ പോയ ആളിന് തിരിച്ച് വീണ്ടും രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനകത്ത് വീണ്ടും ഡ്യൂട്ടിയിൽ പ്രവേശിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായേക്കാം. അതാണ് പറയുന്നത്. എന്നാൽ ചില അവസരത്തിൽ നിങ്ങൾക്ക് ജോലിയിൽ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അവശനാണ് എന്ന് മനസ്സിലാക്കിയാൽ ഉറപ്പായും നിങ്ങൾക്ക് ലീവ് ലഭിക്കും. പക്ഷേ ആ ഒരു അവസരം കറക്റ്റായിരിക്കണം. നിങ്ങൾക്ക് ഉറപ്പായും വയ്യാ വയ്യാതിരിക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചില ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിതൃ മാതൃ സഹോദരൻ്റെ വിവാഹത്തിന് പോലും ലീവ് ലഭിച്ചില്ലെന്ന് വരാം. അത് സിറ്റുവേഷൻ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ഇനി ജോലിയുടെ ഗുണങ്ങൾ കൂടി പറയേണ്ടിയിരിക്കുന്നു. പല അവസരങ്ങളിലും ഈ ജോലി കൊണ്ട് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, കോട്ടങ്ങളും ഉണ്ടാവും. റിസ്ക് പിടിച്ച ജോലിയാണ്, ഒരുപാട് കാര്യങ്ങൾ കടമ്പകളുണ്ട്. ഒമ്പത് മാസത്തെ ട്രെയിനിങ് ഈ ജോലിയിൽ ഒന്നുമല്ല. നീണ്ടു നിൽക്കുന്ന സർവീസ് ജീവിതമാണ് ഈ ജോലിയിലെ ഏറ്റവും വലിയ ഘടകം. ചിലപ്പോൾ നിങ്ങൾ ആ ട്രെയിനിങ്ങിന് ശേഷം ജോലിയിൽ പ്രവേശിച്ച ശേഷം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും ട്രെയിനിങ് ആയിരുന്നു നല്ലത് എന്ന് ചിലപ്പോൾ ചിന്തിക്കും. ചില സുഹൃത്തുക്കൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട് ട്രെയിനിങ് ആയിരുന്നു നല്ലത് എന്ന്. എന്നാൽ ട്രെയിനിങ് സമയത്ത് അവർ പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല, ട്രെയിനിങ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. എന്നാൽ മറ്റ് ചുരുക്കം ചിലർ ഈ ജോലിയിൽ പാഷൻ ഉൾപ്പെ ഉൾപ്പെടെ മുന്നോട്ട് തന്നെ ജോലി ചെയ്ത് പോകുന്നു. അവരെത്ര ഹാർഡ് ടാസ്ക് വന്നാലും ചെയ്യുന്നവർ ആയിരിക്കും. അവരിൽ ചിലർ പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതായത് ഇതിനു മുമ്പ് ഞാൻ ജോലി ചെയ്തിരുന്നതിൽ എനിക്ക് ജോലി ഭാരമോ ജോലി ഭാരത്തിന് തക്കതായ ശമ്പളമോ ലഭിച്ചിരുന്നില്ല. എൻ്റെ കുടുംബം വളരെയധികം കഷ്ടപ്പാടിലായിരുന്നു. ഇന്ന് ഞാൻ കഷ്ടപ്പെടുന്നതിൽ എനിക്ക് അതിന് വാല്യൂ ഞാൻ കൽപ്പിക്കുന്നത് എൻ്റെ മനസ്സിൽ മാത്രമാണ്, അല്ലാതെ ഇത് മറ്റൊരാളുടെ മുമ്പിൽ തുറന്നു കാണിച്ച് എൻ്റെ കഷ്ടതകൾ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. പക്ഷേ എൻ്റെ കുടുംബം ഇന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കുന്നു. എനിക്ക് കുറച്ച് മനസ്സമാധാനം കുറവായി ആണ് എന്ന് മാത്രം. എങ്കിൽ പോലും ഞാൻ മുമ്പ് മനസ്സമാധാനക്കേടിൽ ആയിരുന്ന ആ നിമിഷമൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. ഈ നിമിഷവും കടന്നു പോകും. ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ആയതിനാൽ നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് അതിൽ ജോലി ലഭിക്കണമെങ്കിൽ ആ ജോലിയിൽ എന്നും കമ്മിറ്റ്മെൻറ്റോടുകൂടി നിൽക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർവീസ് ജോലി സർവീസ് ജീവിതം മുഴുവൻ ദുരിതമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. ഇനി മറ്റു ചെറിയ കാര്യങ്ങൾ പറയട്ടെ. ഈ ജോലിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ എന്തൊക്കെ വേണം, എന്തൊക്കെ ചെയ്യണം എന്നൊരു ചോദ്യം ഒരുപാട് പേര് ഉന്നയിച്ച് ഞങ്ങളുടെ ചാനൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ ജോലിക്ക് ചെയ്യേണ്ട പ്രധാന ഘടകം ഒരു പി എസ് സി ടെസ്റ്റ് പോലെ തന്നെയാണ് പോലീസ് എക്സാമും. അതിൽ മുമ്പ് കാലത്തൊക്കെ കട്ട് ഓഫ് വളരെ കുറവായിരുന്നു. ഇപ്പോഴും വരുന്ന പരീക്ഷകൾ വെച്ച് നോക്കുകയാണെങ്കിൽ കട്ട് ഓഫ് കുറവാണ്. നമ്മളെപ്പോഴും ഉയർന്ന റാങ്കിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റാ പരീക്ഷയിൽ ജോലി ലഭിച്ചിരിക്കും എന്നൊരു വിശ്വാസം പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ മാർക്ക് നിങ്ങൾ കംഫർട്ടബിളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ആ ഒരു സിറ്റുവേഷനിലെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ പരീക്ഷയിലെ ഏറ്റവും വലിയ ഘടകം.
അതിലെത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് തീവ്രമായ പരിശീലനം തന്നെയാണ്. എപ്പോഴും നിങ്ങൾ പരിശീലനം നടത്തേണ്ടത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞങ്ങളിൽ പലരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എപ്പോഴും നമ്മൾ ഈ നിങ്ങളുമായിട്ട് നിങ്ങൾ പരിശ്രമിക്കേണ്ടതും മത്സരിക്കേണ്ടത് നിങ്ങളെക്കാൾ മുൻപന്തിയിലുള്ള ആളുമായിട്ടായിരിക്കണം. നിങ്ങൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിക്കുന്നവരായിരിക്കാം, ഓൺലൈനായിട്ട് പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇത് രണ്ടും ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്നവരായിരിക്കും. പക്ഷേ നിങ്ങളോടൊപ്പം പഠിക്കുന്ന മറ്റൊരു ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് അതിനേക്കാൾ എത്ര കൂടുതൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്നൊരു കോമ്പറ്റീഷൻ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ ഒരു ജോലി ഇത്തരം സാഹചര്യത്തിൽ വാങ്ങിയെടുക്കാൻ പറ്റൂ. ഇതിൽ കുറേ അധികം പേര് വളരെയധികം പഠിച്ചിട്ട് നിരാശരായി മതിയാക്കി പോകുന്നവരുണ്ട്, പ്രൈവറ്റ് ഫീൽഡിലോട്ട് പോകുന്നവരുണ്ട്. അവരൊക്കെ നാളെ തിരിച്ച് വീണ്ടും സർവീസിലേക്ക് വേണ്ടിയിട്ട് പഠിച്ച് തിരിച്ച് വന്നാൽ അവർക്ക് അന്ന് ഈ ഒരു കോമ്പറ്റീഷനിൽ ചിലപ്പോൾ നിന്ന് പിഴയ്ക്കാൻ പോലും പറ്റത്തില്ലായിരിക്കും. കുറേ അധികം ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, അയ്യോ എൻ്റെ അത്ര പഠിക്കുന്നതിന് മുമ്പേ ഇപ്പം വന്ന് പഠിച്ചെഴുതിയവൻ ആ റാങ്ക് വാങ്ങിച്ച് പോയി. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? നമ്മൾ പുതിയ ഒരു ഇനിഷ്യേറ്റീവിനായിട്ട് തുടക്കം കുറിച്ച് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുമ്പോൾ ആ സമയത്ത് നമ്മൾ എഫർട്ട് എടുക്കുന്നതിൻ്റെ ആ ഒരു എഫർട്ട് പിന്നീട് നമുക്ക് കിട്ടില്ല. ആ ഒരു പീക്ക് ടൈമിൽ നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ പരീക്ഷ എഴുതിയാൽ അതിൽ ഉന്നത വിജയം കിട്ടും. ഇതാണ് ഇതിൻ്റെ സൈക്കോളജി. വിട്ടുമാറി നിന്നവൻ വീണ്ടും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് കയറി വരുന്നവരുണ്ട്. അതേപോലെ നമ്മളും പഠിക്കണം, അതാണ് വേണ്ടത്. എന്ത് പഠിക്കണം? പിന്നെ രണ്ട്, റൂട്ട് ഓഫ് സ്റ്റഡീസ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ നടക്കുന്ന പി എസ് സി പരീക്ഷയുടെ പാറ്റേണും അതിലുള്ള കാര്യങ്ങളും മനസ്സിലാക്കി വേണം പഠിക്കേണ്ടത്. ഇപ്പോൾ വരുന്ന ഓരോ പരീക്ഷയും നിങ്ങൾ അനാ അനാലിസിസ് ചെയ്യണം. അതിലെവിടെ നിന്നൊക്കെയാണ് ചോദ്യങ്ങൾ വന്നേക്കുന്നത്. അങ്ങനെ പഠിച്ച് കയറുന്നവൻ തന്നെയാണ് ഈ സംരംഭത്തിൽ വിജയിക്കുന്നത്. പിന്നെ പരീക്ഷകൾ മൾട്ടിപ്പിളായിട്ട് എഴുതണം. നിങ്ങൾ അത്യാവശ്യം എഴുതാൻ ക്വാളിഫിക്കേഷനുള്ള എല്ലാ പരീക്ഷകളും പോയി എഴുതണം. അതിൽ നിങ്ങൾക്ക് വരുന്ന വീഴ്ചകൾ അതേ ക്വസ്റ്റ്യൻസും അതേ പാറ്റേണുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യും. അന്ന് നിങ്ങൾക്കത് തെറ്റത്തില്ല. ഒരു തവണ തെറ്റിയത് ഓരോ നമുക്ക് ഓരോ തവണ എക്സ്പീരിയൻസുകളാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ഓരോ തവണ ഉണ്ടാകുന്ന തെറ്റുകളും നമ്മൾ ഓരോ തവണ തിരുത്തും. എൻ്റെ ഒരു സുഹൃത്ത് പരീക്ഷ എഴുതിയിട്ട് വന്നപ്പോഴത്തേക്ക് അവന് തെറ്റിയ ഒരു മാർക്ക്, ആ ഒരു മാർക്കിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് അവ ആ ലിസ്റ്റിൽ പെട്ടു പോകാതിരുന്നത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാത്സ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ഏതോ ഒരു യൂണിഫോം തസ്തികയ്ക്കായിരുന്നു. ഒരു മാത്സ് ക്വസ്റ്റ്യനിൽ അവൻ റൂട്ട് ഓഫ് അകത്ത് കുറേ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള മാത്സ് സോൾവിങ് ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് അവന് നൂറ് എന്ന ഉത്തരം കിട്ടി. ഓപ്ഷനിൽ നൂറുണ്ടായിരുന്നു. അവൻ നേരെ നൂറ് കറുപ്പിച്ചു. ശേഷം ബസ്സിലിരുന്ന് തിരിച്ചു പോയപ്പോഴാണ് അവൻ ആലോചിച്ചത്, അയ്യോ ആ നൂറിന് തൊട്ട് മുമ്പ് ഒരു റൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ ഉത്തരം പത്തായിരുന്നു, അതായിരുന്നു ഓപ്ഷൻ എ, നൂറ് എന്നുള്ളത് ഓപ്ഷൻ സി ആയിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞത് തിരിഞ്ഞുപോയി. ഓപ്ഷൻ എ നൂറും സി ആയിരുന്നു ഓപ്ഷൻ പത്ത്. ആദ്യം കിടന്ന ചോദ്യകർത്താവിൻ്റെ ടെക്നിക്കാണ് ഈ നൂറ് കിട്ടുമ്പോൾ തന്നെ ആൻസർ എഴുതാൻ വേണ്ടി ഓപ്ഷൻ എ ആയിട്ട് നൂറ് തന്നെ കൊടുത്തിരുന്നു. അവ അത് തന്നെ എഴുതി വെച്ചു. അപ്പോൾ തന്നെ അവന് നഷ്ടമായത് ആ ഒരു ചോദ്യത്തിൻ്റെ ഒരു മാർക്കും അവന് നഷ്ടമായി. പോയിൻറ്റ് ത്രീ ത്രീ എന്ന് പറയുന്നതും നൂറിൽ നിന്ന് അവന് നഷ്ടമായി.
അല്ലെങ്കിൽ അവൻ വാങ്ങേണ്ട മാർക്കിൽ നിന്ന് നഷ്ടമായി. ആ ഉത്തരം അവ ശരിയായിരുന്നെങ്കിൽ അവന് ലഭിക്കേണ്ട മാർക്ക് അമ്പതിന് സ്ഥാനത്ത് അൻപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ചിലപ്പോൾ അവൻ അൻപതിനും അൻപത്തൊന്നിനും ഇടയിൽ കട്ട് ഓഫ് വന്ന ആ പരീക്ഷയിൽ അവൻ ജേതാവാൻ സാധ്യത ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള തെറ്റ് എപ്പോഴും അവൻ റൂട്ടുള്ള കണക്കുകൾ വരുമ്പോൾ ശ്രദ്ധിക്കും. എനിക്ക് ഇന്ന പരീക്ഷയ്ക്ക് റൂട്ട് എടുക്കാൻ ഞാൻ വിട്ടുപോയത് കൊണ്ടാണ് ഒരു മാർക്ക് പോയത്. അവൻ റൂട്ട് ശ്രദ്ധിച്ച് തന്നെ ചെയ്യും. ഓക്കെ, ഇതൊരു പാഠമായിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഇതേപോലെ ഓരോ ഘട്ടങ്ങളിലും ഓരോ ഓരോ അവസരങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ നിങ്ങൾ തിരുത്താൻ വേണ്ടി സ്വയം ശ്രമിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇതിൽ മുൻപന്തിയിൽ വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടത്. കാരണം ഒരു പരീക്ഷയിൽ താന്നു പോയവൻ വീണ്ടും ഇരുന്ന് പഠിച്ച് അതിൻ്റെ അടുത്ത ട്രിപ്പ് പരീക്ഷ വരുമ്പോൾ അതിൽ റാങ്ക് വാങ്ങുന്നു. അതിൻ്റെ സൈക്കോളജി ഇതാണ്. അവനുണ്ടായ തെറ്റുകൾ അവൻ തിരുത്തി പഠിക്കുന്നതാണ്. ചിലരൊക്കെ ആദ്യം എഴുതുന്ന പരീക്ഷയിൽ തന്നെ ക്ലിക്കായി കയറി പോകുന്നു. പക്ഷേ അത് ചിലർ മാത്രമാണ്. യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു മാസം കൊണ്ട് ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി എന്ന് പറയുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒന്നെന്നല്ല, പല ആൾക്കാരും അതിടുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, പത്ത് മാസമെങ്കിലും പി എസ് സിക്ക് വേണ്ടി വർക്ക് ചെയ്യാതെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഒരാൾക്ക് ജോലി ലഭിക്കത്തില്ല. അല്ലെങ്കിൽ അയാൾ മറ്റൊരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടി എസ് എസ് സി കേന്ദ്ര സർക്കാർ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആളായിരിക്കും. അല്ലാതെ ഒരിക്കലും ഒരു ചാൻസുമില്ല. ഇനി പത്തെന്നുള്ളത് മാക്സിമം കുറച്ച് എട്ട് മാസം വരെ നമുക്ക് ചുരുക്കാൻ പറ്റും. അല്ലാതെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ഒരു ഇത്രയും കാലയളവില്ലാതെ ഒരു മാസം കൊണ്ടൊന്നും ഒരാൾക്കും ഒരു സിലബസും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി എത്ര കിടിലം എന്ന് പറഞ്ഞാലും ശരി. അല്ലാന്നുണ്ടെങ്കിൽ അയാൾ, ഞാൻ പറഞ്ഞില്ലേ, മറ്റൊരു മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച് പഠിച്ചുകൊണ്ടിരുന്ന ഒരാളായിരിക്കണം. ഇങ്ങനെ ഒരാൾക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതിൽ പ്രാവീണ്യമുള്ള ആൾക്ക് വന്നാൽ ഈ ഒരു രണ്ട് മാസം കൊണ്ട് ജി കെ, എന്നാൽ പോലും രണ്ട് മാസം വേണം ജി കെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ. അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. സിലബസിൽ ചില ഭാഗങ്ങൾ മാർക്ക് കുറഞ്ഞ ഭാഗങ്ങൾ നമുക്ക് പാടുള്ളതായിരിക്കാം, പഠിക്കാൻ പാടില്ലാത്തതായിരിക്കും. അത് ഉള്ളത് പ്രീ വൈ ക്യൂ മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളത് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. സിലബസ് എഴുപത്തഞ്ച് ശതമാനം കംപ്ലീറ്റ് ചെയ്ത് ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ശതമാനം പി വൈ ക്യൂവോ അല്ലെങ്കിൽ അരുത്തിപ്പുരുത്തിയുള്ള പഠിത്തവും മാത്രം മതി ചില പരീക്ഷകൾ വിജയിക്കാൻ. അങ്ങനെയുള്ള പരീക്ഷയും നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾക്ക് ഒരു പ്ലസ് ടു യോഗ്യതയാണ് ഉള്ളത്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഡിഗ്രി ഹോൾഡറായി നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു എന്നിട്ട് കിട്ടാതെ പോയാൽ തെറ്റില്ല. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടി കോമ്പറ്റീഷൻ വളരെ ഹയർ ലിമിറ്റിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അവിടെ ചിലപ്പോൾ നമ്മൾ തോറ്റുപോയെന്നിരിക്കാം എന്ന് വെച്ച് അവന് പറ്റില്ല എന്നില്ല. അവൻ്റെ ആ ഒരു തോൽവി അതിൽ നിന്നും കരകയറി വരാൻ വേണ്ടി എത്ര നാൾ എടുക്കുമോ അത്രയും നാൾ അവൻ വർക്ക് ചെയ്താൽ അല്ലെങ്കിൽ അവൾ വർക്ക് ചെയ്താൽ അവൾക്ക് കയറി വരാൻ പറ്റുന്നതായിരിക്കും. പി എസ് സിയുടെ മറ്റൊരു വിജയപരമായൊരു ഫോർമാറ്റ് ഞാൻ പറയാം. പി എസ് സിക്ക് വേണ്ടി തുനിഞ്ഞിറങ്ങിയവൻ വിജയിക്കാതെ പോയ ചരിത്രമേ പി എസ് സിയിലില്ല. അത് എന്ന് പറയുന്നത് ഗോഡ്സ് കൺസെപ്റ്റാണ്. നമ്മൾ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ഒരു മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾ തോറ്റു പോകാം, പക്ഷേ എന്നെങ്കിലും നമ്മൾ വിജയിച്ചിരിക്കും.
ഒരു ഓട്ട മത്സരക്കാരൻ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിക്കാരൻ്റെ കാര്യങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു നിരവധി പ്രതിബന്ധങ്ങൾ തരണം ചെയ്തായിരിക്കും അവൻ ക്രിക്കറ്റ് കളിക്കാരൻ ഇന്ത്യൻ ടീമിലെത്തുന്നത്. ഇന്ത്യൻ ടീമിലെത്തിയാൽ പോലും അവന് വിജയം കിട്ടുന്ന സാഹചര്യങ്ങൾ കിട്ടില്ലായിരിക്കും. സഞ്ജു സാംസണെ എടുത്തു നോക്കൂ, എത്ര കളികളിൽ നേട്ടം കൊയ്ത ആളാണ്. എന്നാൽ ഇന്ത്യൻ ടീമിൽ കയറി കളിച്ചിട്ട് ഒരു കളികൾ പോലും പെർഫോമൻസ് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹം അടുത്തിടെ നടന്ന പരി പരീക്ഷണങ്ങളിലും മത്സരങ്ങളിലുമൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പത്രങ്ങളിലും ലോക പ്രശസ്ത ആർജി ആർജിച്ച് എടുക്കുകയുണ്ടായി. അതാണ് ഇതിലെ കാര്യവും. നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റും. ഇതാണ് ഇതിലെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറയുന്ന കാര്യം. ഇതിന് നിങ്ങൾ ഇടങ്കോലിട്ട് നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. പോലീസും ജീവിതവും എന്ന ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഉദ്ദേശിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയേ ഉള്ളൂ. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.